കില്ലർ ഈ തറവാട്ടിലെ ഒരാളാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം ആമയുടെ മേൽ എപ്പോഴും ഞങ്ങളെ ശ്രദ്ധയുണ്ടായിരുന്നു. അതുപോലെ അവൾക്ക് ചുറ്റും നിൽക്കുന്നവരിലും. ഏഞ്ചലിൻ്റെ കാര്യം അറിഞ്ഞ നിമിഷം തന്നെ ഏകദേശം കില്ലറിൻ്റെ മോട്ടീവ് അത് ആദവാകുമെന്ന് ഉറപ്പിച്ചതാണ്. ആദവിന് വേണ്ടി ആദവിനോടുള്ള ഓവർ ഒബ്സെഷനുള്ള ഒരാൾ, അയാളാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന കില്ലർ. പ്രിയാണ് അതിലേറ്റവും മുന്നിലുണ്ടായിരുന്നത്. ഇവിടെയുള്ളവരുടെ പഴി അത്രയും കേട്ടിട്ടും ആദവിനെ വെറുതെ പോലും ഒന്ന് കുറ്റപ്പെടുത്താത്ത പ്രിയയുടെ സ്വഭാവം, ഒപ്പം ഇത്രയും വർഷമായിട്ടും മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ടുകൊണ്ട് ജീവിക്കുന്നവൻ്റെ കൂടെ എല്ലാം സഹിച്ച് ജീവിക്കുന്നവൾ കേവലം പ്രണയമല്ല അതെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ എല്ലാ ഊഹങ്ങളും പ്രിയയ്ക്ക് നേരെ വിരൽ ചൂണ്ടി നിൽക്കുമ്പോഴാണ് ഇടയിൽ ആര്യനും ശേഖരനുമെല്ലാം കയറി വന്നത്. അതോടെ പ്രിയയിൽ നിന്നും ഞങ്ങളുടെ ശ്രദ്ധ ഇവരിലേക്ക് നീണ്ടു. ആമയോട് എന്നെയും കാശിയും ചേർത്ത് കഥയുണ്ടാക്കി പറഞ്ഞത് അറിഞ്ഞത് മുതലാണ് ഇയാളുടെ മേൽ ഞങ്ങളുടെ സംശയം വീഴുന്നത്. എങ്കിലും ഇയാൾ കില്ലറാവില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതിന് കൂടുതൽ തെളിവുകളൊന്നും ആവശ്യമായിരുന്നില്ല. അയാളുടെ ആമയോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ ധാരാളമാണ്. ദേവനല്ലെന്ന് ഉറപ്പിച്ചത് അന്ന് വൈശു അവൻ്റെയും ദിയുടെയും പ്ലാനിംഗ് എല്ലാം കേൾക്കാൻ ഇടയായതിൽ നിന്നുമാണ്. ബാക്കിയുള്ളത് ആര്യനും പ്രിയയും. ആര്യനല്ലെന്ന് ഉറപ്പിച്ചപ്പോൾ ഇറ്റ്സ് പ്രിയ. എന്നാലും സിദ്ധു, ഇതിൽ ഇനിയും പൊരുത്തക്കേടുകളുണ്ട്. ആമിയുടെ സ്കൂളിൽ നമ്മൾ പ്രിയയുടെ ഫോട്ടോ കാണിച്ച് അന്വേഷിച്ചതല്ലേ? അവിടെയുള്ളവർക്ക് അങ്ങനെ ഒരാളെ പരിചയം. ഏയ് വെയിറ്റ് വെയിറ്റ്, നീ ഇപ്പോൾ എന്താ കാശി പറഞ്ഞത്? കാശി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ആര്യൻ ഇടയിൽ കയറി. എന്താ ആര്യാ, നിങ്ങൾ ആമിയുടെ സ്കൂളിൽ എന്താ ഫോട്ടോ കാണിച്ചെന്ന് പറഞ്ഞില്ലേ? പ്രിയേട്ടത്തിയുടെ ഏത് ഫോട്ടോയാണ് കാണിച്ചത്? ഇത് നീ എന്താ ചോദിക്കുന്നേ? ജഗത്താണ്. അതേ ചോദ്യം തന്നെ ബാക്കിയുള്ളവരിലുമുണ്ട്. സിദ്ധു മാത്രം തൻ്റെ ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് ആര്യൻ പറയാൻ പോകുന്നത് എന്ന പോലെ അവനെ നോക്കുന്നു. Her face has changed guys. എന്ന് വെച്ചാ? സിദ്ധുവാണ്. ആര്യൻ പറഞ്ഞത് മനസ്സിലാവാതെ നിൽപ്പാണ് ബാക്കിയുള്ളവരും. She has two face. U കെയിൽ വെച്ച് നടന്ന ഒരു ആക്സിഡൻറ്റിൽ പ്രിയയുടെ ഫേസിൻ്റെ ഒരു ഭാഗം തന്നെ പരിക്കേറ്റ് വികൃതമായിരുന്നു. അതുകൊണ്ട് ഫേസിന് പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടുണ്ട് അവർക്ക്. എന്താ? അതെ ജഗത്, അതറിഞ്ഞതും ഞാനും അവിടേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം എടുത്തിട്ടാ പ്രിയെന്ന് റിക്കവറായത്. ആദവേട്ടൻ്റെ അവരോടുള്ള ആറ്റിറ്റ്യൂഡ് കുറച്ചെങ്കിലും മാറിയത് അതിനുശേഷമാണ്. മീൻസ് ഒരു ഫ്രണ്ട്ലി റിലേഷനായി മാറിയത്. കാശി, ഇതൊന്നും നിനക്കറിയില്ലേ? ജഗത്താണ്. കുറച്ച് ദേഷ്യത്തോടെയാണ് അവൻ്റെ ചോദ്യം. അവൾക്ക് എന്തറിയാനാ? ഇവിടെയുള്ള ആരെങ്കിലും അവളുടെ കണ്ണിൽ പിടിക്കുമോ? ആദവേട്ടൻ്റെ മാരേജിന് പോലും അവൾ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആക്സിഡന്റ് കഴിഞ്ഞ് ഫേസ് എല്ലാം മാറിയതിന് ശേഷമാണ് ഇവൾ പ്രിയേട്ടത്തെ കാണുന്നത് പോലും. കുറച്ച് പുച്ഛത്തോടെ തന്നെ ആര്യൻ പറഞ്ഞു നിർത്തിയതും കാശിയുടെ മുഖം കുനിഞ്ഞു. പിന്നെ വേറൊരു കാര്യം, ആമിയുടെ സ്കൂളിനെ പറ്റി പറഞ്ഞില്ലേ? പ്രിയേട്ടത്തെയും ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തിരുന്നു ടീച്ചറായിട്ട്. അതിൻ്റെ അന്ന് നൈറ്റാണ് ആക്സിഡൻറ്റ്. ആര്യൻ എന്തോ ഓർത്തതുപോലെ വീണ്ടും പറഞ്ഞതും ജഗതും സീതുവും ഒരു ഞെട്ടലോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ചോദ്യങ്ങൾക്കുള്ള ഏകദേശ ഉത്തരങ്ങളെല്ലാം അവർക്ക് ലഭിച്ചു കഴിഞ്ഞിരുന്നു.
ആര്യ, നിന്റെ കയ്യിൽ പ്രിയയുടെ അന്നത്തെ ഫോട്ടോ വല്ലതുമുണ്ടോ? അവരുടെ മാരേജ് പിക്ക് ഉണ്ടാകും ഫോണിൽ. ഞാനാണല്ലോ ഫോട്ടോഗ്രാഫർ. ആര്യൻ പറഞ്ഞു നിർത്തി വേഗം ഫോണിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. നീ ഈ പിക്ക് പോലും കണ്ടിട്ടില്ലേ കാശി? ജഗത്താണ്. അവന് ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. അതിനിവിടെ എവിടെയാ പിക്കുള്ളത്? ഫോണിൽ പോലും ഒരു ഇമേജസ് ഇല്ല. It's true Jagath, അവളെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വിവാഹം നടന്ന സിറ്റുവേഷനൊക്കെ അങ്ങനെയായിരുന്നു. ഏഞ്ചലിൻ്റെ പപ്പ വരെ നിർബന്ധിച്ചിട്ടാണ് ഏട്ടൻ പ്രിയത്തെ മാരേജ് ചെയ്യാൻ സമ്മതിച്ചേ. ഏ, അപ്പോൾ ഏഞ്ചലിൻ്റെ പപ്പയ്ക്കൊക്കെ പ്രിയ അറിയാമോ? ആര്യൻ പറഞ്ഞ് നിർത്തിയതും ജഗത്ത് ഒരു ഞെട്ടലോടെ ചോദിച്ചു. തങ്ങൾക്കറിയാത്ത പലതും കൂട്ടി യോജിപ്പിക്കാൻ ആര്യന് കഴിയുമെന്ന് തോന്നി അവർക്ക് ആ നിമിഷം. അറിയാം, ഏഞ്ചലിൻ്റെ പപ്പയ്ക്ക് മാത്രമല്ല ഏഞ്ചലിനും പ്രിയേട്ടത്തെ അറിയാം. എങ്ങനെ? ഏഞ്ചലിൻ്റെ പപ്പയുടെ സുഹൃത്തിൻ്റെ മകളായിരുന്നു പ്രിയ. ഒരുമിച്ചൊരു ഫാമിലി ട്രിപ്പ് കഴിഞ്ഞു വരുന്ന വഴി ഉണ്ടാവുന്ന ആക്സിഡന്റിലാണ് പ്രിയയുടെ പേരൻസും ഏഞ്ചലിൻ്റെ മമ്മിയും മരിക്കുന്നത്. ശേഷം പ്രിയ ഏഞ്ചലിൻ്റെ പപ്പ ഏറ്റെടുക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു പ്രിയ. ആരോടും മിണ്ടാതെ എപ്പോഴും സൈലന്റ് ആയിരുന്നു. അതിന് നേരെ വിപരീതമായിരുന്നു ഏഞ്ചൽ. എൻ്റെ ബേബി ഡോളിനെ പോലെ. ആര്യനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആമയെ നോക്കി. ബാക്കിയുള്ളവരുടെ മിഴികളും ആ നിമിഷം അവളിലായിരുന്നു. ഏവരെയും നോക്കിക്കൊണ്ട് ആര്യൻ തുടർന്നു. ഒരുപാടൊന്നും എനിക്ക് ഏഞ്ചലിനെ കുറിച്ച് അറിയില്ല. എപ്പോഴും കുറുമ്പും കുസൃതിയുമായി നടക്കുന്നവൾ. ഒരു വെക്കേഷൻ ടൈമിൽ ഏട്ടനെ കാണാൻ പോയപ്പോഴാണ് ഞാൻ അവളെ കാണുന്നത്. ചിരിയോടെ എല്ലാവരോടും കുറുമ്പ് കാണിച്ച് നടക്കുന്ന ഒരു വായാടി പെണ്ണ്. ഏഞ്ചലിനെ കുറിച്ച് പറയുമ്പോൾ ആര്യൻ്റെ മിഴികളിലുണ്ടാകുന്ന തിളക്കം ജഗത്തും സിദ്ധുവും വ്യക്തമായി തന്നെ കണ്ടു. അതിലാരും അറിയാതെ അവൻ ഒളിപ്പിച്ചു വെച്ച കുഞ്ഞൊരു നോവും. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. ഏട്ടനെ അവൾ പ്രണയിക്കുന്നു എന്ന് ഏട്ടനും തിരിച്ചിഷ്ടമാണെന്നും അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു എനിക്ക്. പക്ഷെ പിന്നെ അവളെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ഏട്ടനുണ്ടായ തകർച്ച എല്ലാം ഒരുപാട് വേദനിപ്പിച്ചു. എന്നെങ്കിലും തിരികെ വരും എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പം ആ പ്രതീക്ഷയും അവസാനിച്ചു. നിറഞ്ഞ തൻ്റെ കണ്ണുകളെ ആരും കാണാതെ മറച്ചു വെച്ചവൻ. ഇതൊക്കെ പ്രിയയ്ക്കറിയോ? ആദവേട്ടന് വേണ്ടി, ആദവേട്ടനെ സ്വന്തമാക്കാൻ വേണ്ടിയാണോ പ്രിയ ഏഞ്ചലിനെ? കാശി പൂർത്തിയാക്കാനാവാതെ പറഞ്ഞു നിർത്തി. വല്ലാത്തൊരു നോവ് തോന്നുന്നുണ്ടുള്ളിൽ. ഒരു ദിവസം കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവളെ മായ്ച്ചു കളഞ്ഞത്. ജീവിച്ചു തുടങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ലല്ലോ. നിന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പ്രിയയോട് തന്നെ ചോദിക്കാം. ബാക്കി കഥ അവൾ പറയട്ടെ. ജഗത്ത് പറഞ്ഞു നിർത്തിയതും ആമിയും ആര്യനും കാശിയും വൈശുവും ഒരു ഞെട്ടലോടെ ജഗത്തിനെ നോക്കി. ഒപ്പം സിധുവിനെയും. അപ്പൊ പ്രിയ വാ. ആര്യൻ ചോദിച്ച് പൂർത്തിയാക്കുന്നതിനു മുൻപേ അത്രയും പറഞ്ഞുകൊണ്ട് സിധു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പുറകെ ബാക്കിയുള്ളവരും. ശേഖരൻ അകത്തുണ്ട് എന്നോർമ്മയിൽ വാതിൽ പുറത്തുനിന്നും ലോക്ക് ചെയ്യാനും ജഗത്ത് മറന്നില്ല.
സിദ്ധുവും ജഗത്തും ബാക്കിയുള്ളവരെയും കൂട്ടി നേരെ പോയത് താഴെയുള്ള തറവാടിനോട് ചേർന്നുള്ള പത്തായപ്പുരയിലേക്കാണ്. കയ്യിലെ താക്കോൽ കൂട്ടം ഉപയോഗിച്ച് മരത്തടിയിൽ തീർത്ത വാതിൽ തുറന്നതും ഇരുണ്ട വെളിച്ചത്തിൽ പഴയ മരത്തിന്റെ ചെയറിൽ ബന്ധിക്കപ്പെട്ട നിലയിലിരിക്കുന്ന പ്രിയയെ കാണെ ആമിയുടെ കൈകൾ ജഗത്തിന്റെ കയ്യിൽ മുറുകി. അത്രയും സ്നേഹിച്ചു പോയതുകൊണ്ടാവും ഇപ്പോഴും ഇതെല്ലാം ചെയ്തത് പ്രിയയാണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. കൂടെ വേദനയും. അവളുടെ ഉള്ളറിഞ്ഞതുപോലെ ജഗത്ത് തന്റെ കുഞ്ഞെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. തനിക്ക് മുന്നിലായി ആരൊക്കെയോ വന്ന് നിൽക്കുന്നു എന്ന തോന്നലിൽ ആലസ്യത്തോടെ പ്രിയ തന്റെ മിഴികൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. റൂമിൽ നിന്നും ഇടനാഴിയിലേക്ക് ഇറങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് മുഖത്തേക്ക് ആരോ എന്തോ സ്പ്രേ ചെയ്തതും ഓർക്കവേ പ്രിയ ഒരു ഞെട്ടലോടെ തന്നെ മിഴികൾ വലിച്ചു തുറന്നു. മുന്നിലായി നിൽക്കുന്നവരെ അവളൊരു പകപ്പോടെ നോക്കി. സിദ്ധുവിൻ്റെയും ജഗത്തിൻ്റെയും വലിഞ്ഞു മുറുക്കിയ മുഖം കണ്ടതും താൻ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. ഒടുക്കം നോട്ടം ജഗത്തിന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവൾ ചെന്നതും അവളുടെ മുഖം വല്ലാത്തൊരു ഭാവത്തിൽ തിളങ്ങി. ആദ്യമായി കാണുന്നത് പോലെ എല്ലാവരും പ്രിയയെ നോക്കി. ജഗത്തിലുള്ള ആമിയുടെ പിടി ഒന്നുകൂടെ മുറുകി. അടുത്ത നിമിഷം പ്രിയയുടെ ദൃഷ്ടി മറിച്ചുകൊണ്ട് സിദ്ധു അവൾക്ക് മുന്നിലായി നിന്നു. അപ്പോഴും പ്രിയ ഒരു ചിരിയോടെ നോക്കിയതേയുള്ളൂ. എത്ര കാലം നീയൊക്കെ ഇവളെങ്ങനെ പൊതിഞ്ഞു പിടിക്കും സിദ്ധാർത്ഥ്? എന്നായാലും എപ്പോഴായാലും ഇവളെ നിങ്ങൾക്ക് നഷ്ടമാകും. പരിഹാസത്തോടെ പറയുന്നവൾക്ക് നേരെ സിദ്ധുവിൻ്റെ കൈകൾ ഒരു തവണ ഉയർന്നു താഴ്ന്നു. മുഖമൊന്ന് ചെരിഞ്ഞു പോയെങ്കിലും വീണ്ടും അതേ ചിരിയോടെ അവനെ നോക്കിയതേയുള്ളൂ പ്രിയ. ബാക്കിയുള്ളവരെല്ലാം പകപ്പോടെ നിൽക്കുമ്പോൾ ജഗത്തും സിദ്ധുവും ദേഷ്യം കടിച്ചമർത്തി. പറ, എന്തിനു വേണ്ടിയാ നീ ഇതൊക്കെ ചെയ്യുന്നേ? ജഗത്തിൻ്റെയാണ് ചോദ്യം. വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ പ്രിയ. ഒരിക്കലും തന്നിൽ നിന്നും ഒന്നും അവർ അറിയില്ലെന്ന വാശിയോടെ. അവളുടെ ആ ഭാവം സിദ്ധുവിനെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കാൻ തുടങ്ങിയതും അവന് മുന്നേറ്റ കൈയുടെ പ്രഹരത്തിൽ പ്രിയയുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു. ജഗത്തും സിദ്ധുവും അടക്കം പകപ്പോടെ കൈ കുടയുന്ന ആമിയെ നോക്കി. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും അവളുടെ മുഖം ചുവന്നിരുന്നു. അത്രയും ദേഷ്യത്തോടെ ആമി ആരും ഒരിക്കൽ പോലും കണ്ടിരുന്നില്ല. ആമിയാണ് തന്നെ തല്ലിയതെന്ന് മനസ്സിലായതും പ്രിയയുടെ മിഴികളിൽ ദേഷ്യം നിറഞ്ഞു. മുന്നിൽ നിൽക്കുന്നവളിൽ മറ്റൊരു രൂപമായിരുന്നു അവളുടെ ഉള്ളിൽ തെളിഞ്ഞത്. തൻ്റെ കവിളിലേക്ക് കൈ വീശി അടിച്ച ഏഞ്ചലിന്റെ രൂപം. നീ നീ എന്നെ തല്ലി അല്ലേ? വീണ്ടും വീണ്ടും നീ എന്നെ. വല്ലാത്തൊരു ഭാവത്തിൽ മുരളുന്നവളെ കാണി എല്ലാവരും പകച്ചു. സ്വബോധത്തിലല്ല അവളെന്ന് തോന്നിയവർക്ക്. തീർത്തും മറ്റൊരാളെ പോലെ. അവളുടെ മനസ്സിൻ്റെ താളം തെറ്റിത്തുടങ്ങിയെന്ന് മനസ്സിലായതും സിധു ആമിയെ അവൾക്കരികിൽ നിന്നും മാറ്റി ആരിൻ്റെ അടുത്തേക്ക് നിർത്തി. അത്ര നേരം ദേഷ്യത്തോടെ നിന്ന പ്രിയ ഇപ്പം മുന്നിലെ കാഴ്ച കാണാൻ ആവാത്തതുപോലെ തൻ്റെ മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞു. ആ നിമിഷം തന്നെ സിദ്ധുവിൻ്റെയും ജഗത്തിൻ്റെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇരുവരും ഒരു നോട്ടത്തിലൂടെ സന്ദേശം കൈമാറി. എന്തിനാ പ്രിയ നീ മുഖം തിരിച്ചത്? കണ്ണുകൾ അടച്ചു കളഞ്ഞത്? ഏ? ചിരിയോടെ ചോദിച്ചുകൊണ്ട് സിദ്ധു അവൾക്കരികിലേക്ക് ചെന്നു. ദേഷ്യത്തോടെ പ്രിയയുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നതും അവൾ ശക്തമായി കിതയ്ക്കുന്നതും അവർ അറിഞ്ഞു.
അങ്ങനെയൊന്നും അവൾക്ക് ഈ കാഴ്ച കാണാൻ ആവില്ലല്ലോ സിധു. ജഗത്തിലുമുണ്ടായിരുന്നു പുച്ഛത്തോടെയുള്ള പുഞ്ചിരി. ബാക്കിയുള്ളവർ കാര്യമൊന്നും മനസ്സിലാവാതെ നിന്നു. പറയ് പ്രിയ, ആമി ആര്യൻ്റെ അടുത്ത് നിൽക്കുന്നത് കാണാൻ നിനക്ക് ആവാത്തത് എന്തുകൊണ്ടാ? സിദ്ധു വീണ്ടും ചോദിച്ചുകൊണ്ട് അവൾക്ക് ചുറ്റും നടന്നു തുടങ്ങിയതും തലയിൽ വണ്ടു മൂളുന്നതുപോലെ അസ്വസ്ഥത അവളിൽ നിറഞ്ഞു. ആമി ആര്യൻ്റെ അരികിൽ നിൽക്കുമ്പോഴെല്ലാം ഏഞ്ചൽ അവനോട് ചേർന്ന് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ പ്രിയ നിനക്ക്? സിദ്ധു വീണ്ടും ചോദിച്ചതും എല്ലാവരും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ആര്യനും ആമിയും ഒന്നും മനസ്സിലാവാതെ നിന്നു. ആര്യന് തൻ്റെ ഹൃദയമെല്ലാം വല്ലാതെ പിടയ്ക്കുന്ന പോലെ, അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. അരികിൽ നിൽക്കുന്ന ആമി അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതും ആ കയ്യിൽ മുറുക്കെ പിടിച്ചു. അടുത്ത നിമിഷം കണ്ണ് തുറന്ന് അവരെ നോക്കിയ പ്രിയ ഈ കാഴ്ച കാണി വല്ലാത്തൊരു അലർച്ചയോടെ കൈകളിലെ കെട്ടഴിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഒരു നിമിഷം എല്ലാവരും ഭയന്നു പോയി. പേടിച്ചു പോയ ആമി ആര്യൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും പ്രിയയുടെ കരച്ചിൽ ഉച്ചത്തിലായി. ഒന്ന് പകച്ചു പോയെങ്കിലും സിദ്ധുവും ജഗത്തും സമചിത്തത വീണ്ടെടുത്തു. ജഗത്ത് വേഗം ആമി ആര്യനിൽ നിന്നും അടർത്തി മാറ്റി തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആര്യനെ നോക്കി കണ്ണു ചിമ്മി. പ്രിയയുടെ അവസ്ഥ വീണ്ടും നോർമലാകുന്നതും അവളുടെ ഭാവം ശാന്തമാകുന്നതും എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. പറ പ്രിയ, ഞങ്ങളുടെ ചോദ്യത്തിന് നീ ഇനിയും ഉത്തരം നൽകാൻ തയ്യാറായില്ലെങ്കിൽ ഈ കാഴ്ച വീണ്ടും നീ കാണും. സിദ്ധു ഒരിക്കൽ കൂടി ആവർത്തിച്ചതും പ്രിയ വേഗം മുഖമുയർത്തി അവനെ നോക്കി. ഏത് ചോദ്യത്തിനും ഉത്തരം നൽകും എന്ന അവസ്ഥയിലായിരുന്നു അവൾ ആ നിമിഷം. ആദ്യത്തെ ചോദ്യം, ഏഞ്ചലിന്റെ പ്രണയം താനാണെന്ന് ആദവ ആര്യനോട് കള്ളം പറഞ്ഞത് എന്തിനാണ് പ്രിയ? സിദ്ധുവിൻ്റെ ആ ചോദ്യത്തിൽ പ്രിയ അടക്കം എല്ലാവരും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ആര്യൻ ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയ അവസ്ഥയിൽ നിന്നു. ഉടലൊന്നാകെ മരവിച്ചു പോയതുപോലെ. പ്രിയയുടെ മുഖം ആ ചോദ്യത്തിൽ പ്രേതത്തെ കണ്ടതുപോലെ വിറച്ചു. സിദ്ധുവിൻ്റെ ആ ചോദ്യം കേൾക്കെ ശ്വാസമെടുക്കാൻ പോലും മറന്നു നിൽപ്പായിരുന്നു ബാക്കിയുള്ളവർ. എല്ലാ സത്യങ്ങളും അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ പ്രിയയും. അത്ര നേരം അവളിലുണ്ടായിരുന്ന ധാർഷ്ട്യം ആ നേരം കൊണ്ട് തന്നെ പൂർണ്ണമായും അവളിൽ നിന്നും അകന്നു പോയിരുന്നു. സിധു, നീ ഇപ്പോ എന്താ പറഞ്ഞേ? ചോദിക്കുമ്പോൾ ആര്യൻ്റെ ശബ്ദം പോലും വിറച്ചു. ഉള്ളിൽ ഒരു കടലിളകി മറയുന്നത് പോലെ. അവൻ എന്തു മറുപടി നൽകുമെന്ന് ഒരു നിമിഷം സിദ്ധു പോലും ചിന്തിച്ചു പോയി. അല്പനേരം മുൻപ് ഏഞ്ചലിന്റെ കാര്യം പറയുമ്പോൾ അവനിലുണ്ടായിരുന്ന നോവ് ഒരു പക്ഷേ അത് തിരിച്ചറിഞ്ഞിരുന്നില്ലെങ്കിൽ ഒരിക്കലും ഇത്ര പോലും തനിക്ക് ആലോചിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് തോന്നിയവന്. നോട്ടം ജഗത്തിൽ ചെന്നിരുന്നതും അവിടെയും അതേ ചിന്ത തന്നെയാണെന്ന് സിദ്ധുവിന് മനസ്സിലായി. മറുപടി കൊടുക്കു പ്രിയ. ആരും ചോദിക്കാനുള്ള മറുപടി നൽകേണ്ടത് നീ തന്നെയാണ്. അവൻ്റെ ജീവിതം ഈ വിധം നരകമാക്കി തീർത്ത നീ തന്നെ അവനുള്ള ഉത്തരം നൽകണം. ആര്യനിൽ നിന്ന് മുഖം തിരിച്ച് വീണ്ടും പ്രിയയ്ക്ക് നേരെ തിരിഞ്ഞ സിധു. ആര്യൻ്റെ നോട്ടവും അവളിൽ തന്നെയാണ്. ഏട്ടത്തി എന്ന് വിളിച്ചിട്ടേയുള്ളൂ ഇന്നോളം. മനസ്സിലും അമ്മയ്ക്കൊപ്പം താൻ സ്ഥാനം നൽകി സ്നേഹിച്ചതുമാണ്. തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളുടെ പൊരുളറിയാത്ത അവസ്ഥയിൽ എത്തിയിരുന്നു ആര്യൻ. പറയ്, ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതിൻ്റെ എല്ലാം അർത്ഥം എന്താ? ഉറക്കെ അലറിക്കൊണ്ട് ആര്യൻ ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കാൻ പോലുമുള്ള അവസ്ഥയായിരുന്നില്ല പ്രിയയ്ക്ക്.
ഉറക്കെ അലറിക്കൊണ്ട് ആര്യൻ ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കാൻ പോലുമുള്ള അവസ്ഥയായിരുന്നില്ല പ്രിയ. എല്ലാം അറിയുമ്പോൾ അവൻ തന്നെ വെറുത്തു പോയാൽ വെറുതെ പോലും ചിന്തിക്കാൻ അവൾക്കായില്ല. കണ്ണുകൾ ഇറക്കി അടച്ച ആര്യനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞവൾ, പറ പ്രിയ. ആമി കാശിക്കരികിലേക്ക് നിർത്തി ജഗത്ത് മുന്നോട്ട് വന്നു. മുന്നിൽ നിൽക്കുന്ന മൂന്ന് പേരുടെയും നോട്ടത്തിന് മുന്നിൽ അത്ര നേരം ഉള്ളിൽ ഒതുക്കി പിടിച്ച രഹസ്യങ്ങൾ അവളിൽ നിന്നും പുറത്തേക്ക് വന്നു. നിനക്ക് വേണ്ടി ആര്യ, നീ എനിക്ക് കിട്ടാൻ വേണ്ടിയാ. വല്ലാത്തൊരു ഭാവത്തോടെ ആര്യനെ നോക്കിക്കൊണ്ടവൾ പറയുമ്പോൾ അരുതാത്തതെന്തോ കേട്ടതുപോലെ തറഞ്ഞു നിന്നു പോയി ആര്യൻ. മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യം. ആമിയും വൈശുവും കാശിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഉള്ളിലൊതുക്കി എത്ര സമർത്ഥമായിട്ടാണ് തങ്ങൾക്ക് മുന്നിലെല്ലാം അവൾ അഭിനയിച്ച് ഫലിപ്പിച്ചത് എന്നവർ ഓർത്തുപോയി. ആര്യനെ നിനക്ക് കിട്ടാൻ ആദവ് എന്തിന് കള്ളം പറഞ്ഞു പ്രിയ? ജഗത്ത് വീണ്ടും ചോദിച്ചതും പ്രിയയുടെ ചുണ്ടിൽ വികൃതമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ആരെയും ഭയപ്പെടുത്തുന്ന ചിരി. ഏഞ്ചലിനു വേണ്ടി, അവളുടെ ജീർണിച്ച ശവത്തിനു വേണ്ടി. വാട്ട്? സിദ്ധുവും ജഗത്തും അടക്കം ഞെട്ടിത്തറഞ്ഞു നിന്നുപോയി അവളുടെ വാക്കുകളിൽ. ആമിയുടെ വിരലുകൾ ഭയത്തോടെ കാശിയിൽ മുറുകി. അരികിൽ നിൽക്കുന്നവളുടെ ശരീരത്തിന്റെ വിറയിലറിയെ ഞെട്ടിന്ന കാശി പോലും സ്വബോധം വീണ്ടെടുത്തതുപോലെ ആമിയെ പൊതിഞ്ഞു പിടിച്ചു. ഏയ്, ഇപ്പോഴെങ്ങനെ ഭയന്നാലോ? അറിയണ്ട നിങ്ങൾക്കെല്ലാം. മുഴുവനും ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. വക്രിച്ച് ചിരിച്ചുകൊണ്ട് പ്രിയ വീണ്ടും പറയുമ്പോൾ അവൾ പറയുന്നതിന്റെ പൊരുൾ എന്തെന്ന് മനസ്സിലാവാതെ നിന്നുപോയി എല്ലാവരും. സ്നേഹനിധിയായി ഏട്ടനെ മാത്രമേ നിനക്കറിയൂ ആര്യ. ആ മുഖം മൂടിക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന രാക്ഷസനെ നിനക്കറിയില്ല. തറഞ്ഞു നിൽക്കുന്ന ആര്യനോടായി പറഞ്ഞുകൊണ്ട് പ്രിയ ഒന്ന് ചിരിച്ചു. അവളുടെ ചിരി പോലും അവർക്കെല്ലാം അരോചകമായി തോന്നി. നെക്രോഫീലിയ, ശവത്തിനെ ഭോഗിക്കുന്നവൻ. ഡോക്ടർ ആദവ് മേനോൻ എന്ന ബുദ്ധിമാനും സമർത്ഥനുമായ ഡോക്ടർക്കുള്ള മറ്റൊരു വിശേഷണം കൂടിയാണിത്. പുച്ഛിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞു നിർത്തുമ്പോൾ തങ്ങൾ കേട്ടത് തെറ്റു എന്ന് പോലും ചിന്തിച്ചു പോയവർ ജഗത്തും സിദ്ധുവും തങ്ങളുടെ ചിന്തകൾ പിഴച്ചിരിക്കുന്നത് തിരിച്ചറിഞ്ഞു. ആ നിമിഷം വരെയും ഏഞ്ചലിനുള്ള പ്രണയമാവും ആദവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു ഇരുവർക്കും. പക്ഷേ ഇപ്പോൾ പ്രിയ പറയുന്നത് കേൾക്കുമ്പോൾ തല പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നിയവർക്ക്. കൗമാരത്തിലേക്ക് കടന്നപ്പോൾ ഒപ്പമുള്ള സുഹൃത്തുക്കളെ പോലെ സ്ത്രീകളോടോ പുരുഷന്മാരോടോ ഒന്നും ലൈംഗികമായി താല്പര്യം തോന്നാത്ത ആദവിന് ആദ്യമായി വികാരം തോന്നിയത് ടി വി ചാനൽ കൊല്ലപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞ് കണ്ടെടുത്ത പെൺകുട്ടിയുടെ ജീർണിച്ച ശരീരം കണ്ടപ്പോഴാണ്. പ്രിയ പറഞ്ഞു തുടങ്ങിയപ്പോഴേ വിശ്വാസം വരാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു എല്ലാവരും. ആരോട് പറയും അവനിതൊക്കെ? പറഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വയം തിരിച്ചറിഞ്ഞു തുടങ്ങിയതും തീർത്തും മറ്റൊരാളായി മാറുകയായിരുന്നു അവൻ. അന്നോളമുള്ള ആദവിൻ്റെ ഏറ്റവും ക്രൂരവും വികൃതവുമായ മുഖം. തൻ്റെ ആഗ്രഹം അത്ര വേഗം പൂർത്തിയാക്കാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയ അവനിലെ ക്രിമിനൽ കണ്ടുപിടിച്ച മാർഗമാണ് ഡോക്ടർ എന്ന പ്രൊഫഷണൽ. സേഫായിട്ട് തൻ്റെ താല്പര്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള വഴി.
ഇനി ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം. മമ്മയും പപ്പയും നഷ്ടപ്പെട്ടിട്ട് വല്ലാതെ ഒതുങ്ങിപ്പോയി എനിക്ക് കിട്ടിയ കൂട്ടാണ് ആദവിൻ്റേത്. എന്നെപ്പോലെ ഒതുങ്ങിയ സ്വഭാവമുള്ളൊരുവൻ. ഏത് നേരവും കലപില സംസാരിച്ച് ചിരിച്ചു നടക്കുന്ന ഏഞ്ചലിനോട് വല്ലാത്ത വെറുപ്പായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഇറിറ്റേഷൻ. എന്നാൽ ബാക്കിയുള്ള എല്ലാവർക്കും അവളെ മതി. ആദവിൻ്റെ അങ്കിളിനും ആൻറ്റിക്കുമെല്ലാം എല്ലാം അവൾ പ്രിയപ്പെട്ടവളായിരുന്നു. ദേഷ്യം വരില്ലേ ഞങ്ങൾക്ക്? ആ ദേഷ്യം അവളെ ഇല്ലാതാക്കണമെന്ന് പകയായി മാറിയത് എപ്പോഴാണെന്നറിയോ? നീ നീ വന്നപ്പോഴാണ് ആര്യ. പ്രിയ പറഞ്ഞു കേട്ട് തറഞ്ഞു നിൽക്കുന്ന ആര്യനോടായി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞവൾ. നിർവികാരമായി അവളെ ഉറ്റുനോക്കിയതേയുള്ളൂ അവൻ. ഞാനാണ് നിന്നെ ആദ്യം പ്രണയിച്ചത്, മോഹിച്ചത്. നിന്റെ ചിരി, സംസാരം, ആരും എന്നോട് അത്രയും അടുപ്പം കാണിച്ചിരുന്നില്ല ആര്യ. ഒരുപാട് പ്രണയിച്ചു പോയി ഞാൻ. പക്ഷെ നീയോ, നിന്റെ കണ്ണുകൾ പ്രണയത്തോടെ നോക്കിയത് അവളെയായിരുന്നില്ലേ? അവളുടെ നീല കണ്ണുകളായിരുന്നില്ലേ നിന്റെ ക്യാമറയിൽ നീ ആദ്യമായി പകർത്തിയത് പോലും? ആര്യൻ തൻ്റെ മിഴികൾ ഇറക്കി അടച്ചു. ആമയും കാശിയും എല്ലാം നിറഞ്ഞ കണ്ണുകൾ ഒന്ന് തുടയ്ക്കാൻ പോലും ആവാതെ നിന്നുപോയി. ജഗത്തും സിദ്ധുവും പ്രിയയിൽ തന്നെ ശ്രദ്ധ പതിപ്പിച്ചു നിന്നു. എനിക്കെത്ര ദേഷ്യം വന്നെന്നറിയോ ആര്യ? അവളുടെ കണ്ണിലും നീ മാത്രം. നിന്നെ നോക്കുമ്പോൾ തിളങ്ങുന്ന അവളുടെ കണ്ണുകൾ കുത്തിയെടുത്തിട്ടും എൻ്റെ ദേഷ്യം മാറിയിരുന്നില്ല ആര്യ. അടുത്ത നിമിഷം എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും ഉറക്കെ കരഞ്ഞു പോയി ആര്യൻ. സിദ്ധുവും ജഗത്തും കൂടി അവനെ പൊതിഞ്ഞു പിടിച്ചു. നിയന്ത്രിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല അവനും. ഇനിയൊന്നും കേൾക്കാൻ പോലും ആവാതെ അത്രമേൽ തളർന്നു പോയവൻ. നീലമിഴികളിൽ കുറുമ്പ് നിറച്ച് തന്നെ നോക്കിച്ചിരിക്കുന്ന ഒരുവളുടെ മുഖം തെളിഞ്ഞതും വീണ്ടും വീണ്ടും ആർത്ത് കരഞ്ഞു. ആദ്യമായി പ്രണയം തോന്നിയവൾ, ഇഷ്ടം തോന്നിയവൾ, തൻ്റെ കുറവുകൾ ഓർത്ത് താൻ അവൾക്ക് ചേരില്ല എന്ന് കരുതി മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച തൻ്റെ പ്രണയം. അവളും തന്നെ പ്രണയിച്ചിരുന്നു എന്ന തിരിച്ചറിവ്. തന്നെ പ്രണയിച്ചു പോയതുകൊണ്ട് മാത്രം അവൾ അനുഭവിക്കേണ്ടി വന്ന വേദനകൾ. ഭ്രാന്തനെ പോലെ അലറിക്കരയുന്നവൻ അവരുടെ എല്ലാം കണ്ണു നിറയിച്ചു. നെഞ്ചി പൊടിയുന്ന നോവ് എല്ലാവരും ഒരുപോലെ അറിഞ്ഞു. പ്രിയ മാത്രം തൻ്റെ ദേഷ്യം കടിച്ചമർത്തി. എപ്പോഴും അവൻ്റെ കണ്ണുനീർ അത് ഏഞ്ചലിന് വേണ്ടിയാണെന്നോർക്കെ വീണ്ടും വീണ്ടും അവളെ നോവിച്ചില്ലാതാക്കാനുള്ള വെറി നിറഞ്ഞവളിൽ. ഒടുക്കം ആരിനെയും മറികടന്ന് കണ്ണുകൾ കാശിയുടെ മാറിൽ മുഖം അമർത്തി കരയുന്നവളിൽ പതിച്ചതും പ്രിയയുടെ കണ്ണിൽ പക നിറഞ്ഞു. ഒപ്പം വല്ലാത്തൊരു ആനന്ദവും. ഇപ്പോഴെങ്ങനെ കരഞ്ഞു തീർക്കല്ലേ ആര്യ, ഇനിയും നീ അറിയാനുണ്ട്. കേൾക്കണം, എല്ലാം നീ കേൾക്കണം. അവളെ പ്രണയിച്ചതിന്, എൻ്റെ പ്രണയം കാണാതെ പോയതിന് നിനക്കുള്ള ശിക്ഷയാണിത്. ചിരിയോടെ പറയുന്നവളെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ദേഷ്യം എല്ലാവരിലും നിറഞ്ഞെങ്കിലും കടിച്ചു പിടിച്ചു നിന്നവർ. നീ തിരിച്ചു പോയി കഴിഞ്ഞ് ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം ആദവിനോട് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അവളോടുള്ള ദേഷ്യം കൂടുകയാണ് ചെയ്തത്. എനിക്ക് ആരിനെ നേടിത്തരുമെന്ന് വാക്ക് തന്നവൻ പകരം പകരം അവന് വേണ്ടത് ഏഞ്ചലിൻ്റെ ശവം. എൻ്റെ പ്രതികാരത്തിന് ശേഷമുള്ള അവളുടെ ജീർണിച്ച ശരീരം, അതായിരുന്നു അവന് വേണ്ടത്. ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ പകച്ചു നിൽക്കാനേ എല്ലാവർക്കുമായുള്ളൂ. ഇനി അവൾ പറയാൻ പോകുന്നത് ക്രൂരമായി ചെയ്തു കൂട്ടിയ കൃത്യങ്ങളായിരുന്നു.